വളരെ വ്യത്യസ്തമായ നല്ല കളറോടുകൂടിയും നല്ല സൈസോടും കൂടിയ ഒരു മാങ്ങ. അതായത് നമ്മൾ കോഴിക്കോട് പോയ സമയത്ത് യാദൃശ്ചികമായിട്ട് നമുക്ക് കിട്ടിയതാണ്. ഇതിൻ്റെ ഭംഗിയും അതിൻ്റെ ആ സൈസും ഒക്കെ കണ്ടിട്ട് അതിൻ്റെ വിറ്റുകൊണ്ടിരുന്ന ആളോട് ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞത് എവിടെ നിന്ന് വന്നതെന്നാണ് പറഞ്ഞത്. സ്ഥലം പുള്ളിക്ക് കൃത്യമായിട്ട് അറിയില്ല. അപ്പോൾ ഇതെന്താണെങ്കിലും നമുക്ക് തൈ കിട്ടില്ലല്ലോ. അപ്പോൾ കുറച്ച് മാങ്ങ എടുത്തിട്ട് നമുക്കതിൻ്റെ വിത്തുകളെടുത്ത് വിത്തുകൾ നട്ട് മുളപ്പിച്ച് അതിൻ്റെ ഒരു തൈകൾ ഉണ്ടാക്കാമെന്നൊരു ഐഡിയ ഉണ്ടായി. അപ്പോൾ നമുക്കിതെങ്ങനെയാണെന്ന് കട്ട് ചെയ്ത് നോക്കിയാലോ. വളരെ തിന്നായിട്ടുള്ള സ്കിന്നാട്ടോ, വളരെ തിന്നായിട്ടുള്ള സ്കിന്നാണ്, ലൈറ്റായിട്ടുള്ള സ്കിന്നാണ്. അതായത് തൊലിക്ക് കട്ടിയേ ഇല്ല. നമുക്കിതിൻ്റെ ഉൾവശം എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഓ, മാങ്ങാണ്ടിക്ക് തീരെ കട്ടിയേ ഇല്ല കേട്ടോ. ഭയങ്കര ജ്യൂസി ആയിട്ടുള്ള മാങ്ങ കേട്ടോ. മാങ്ങാണ്ടിക്ക് തീരെ കട്ടിയില്ലാത്ത ഹെവി ആയിട്ടുള്ള ഫ്ലഷോട് കൂടിയൊരു മാങ്ങയാണ്. നമ്മുടെ അമ്പ എൻ്റെ പൊന്നെ, ഒന്നും പറയാനില്ല, ഒന്നും പറയാനില്ല. എൻ്റെ ഒരു പീസ് എടുത്തിട്ട് ടേസ്റ്റ് എങ്ങനെ ഉണ്ടെന്ന് നോക്കി നോക്കാം. അമ്പോ, നല്ല ഹെവി ഫ്ലഷാട്ടോ, ഹെവി ആയിട്ടുള്ള ഫ്ലഷാട്ടോ. ഫൈബറുള്ളൊരു മാങ്ങയാണ്, മധുരമുണ്ട്. നമ്മൾ വിചാരിച്ചതുപോലെയുള്ള ഒരു ഹെവി മധുരമില്ല, ഉൾവശത്തിന് ചെറിയ പുളിയുണ്ട്. എന്നിരുന്നാലും ഈ ഒരു മാങ്ങയുടെ സൈസ് കൊണ്ട് നോക്കുമ്പോൾ നമുക്കിത് വർത്താണ്. ഏകദേശം മൂവാണ്ടൻ പഴുത്ത് കഴിഞ്ഞാൽ നമുക്കുണ്ടാകുന്ന ആ ഒരു ടേസ്റ്റ് മാത്രമേ കിട്ടുന്നുള്ളൂ. മഴക്കാലമായതുകൊണ്ടാവണം നല്ല ഫ്ലഷുള്ള മാങ്ങ കേട്ടോ. ഫൈബർ ഉണ്ടെന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ നമുക്ക് ഇതിൻ്റെ വിത്ത് നമുക്ക് നടണം. വിത്ത് മുളപ്പിച്ച് നമ്മുടെ മാങ്ങ കളക്ഷനുകളിൽ ഒന്ന് കൂട്ടിച്ചേർക്കണം. ഇതുപോലെ വിത്ത് മുളപ്പിച്ച ഒരുപാടധികം മാവിനങ്ങൾ നമ്മുടെ കയ്യിലുണ്ട്. ഞങ്ങൾ ഒരുപാട് വെറൈറ്റീസ് കാണുമ്പോഴൊക്കെ ഇഷ്ടപ്പെടുമ്പം ഇതുപോലെ അതിൻ്റെ വിത്തുകൾ മുളപ്പിച്ചെടുക്കാറുണ്ട്. അഥവാ ഇനിയിപ്പോൾ നമുക്ക് ഇതേ മാതൃഗുണം കിട്ടിയില്ല എങ്കിലും നമുക്ക് വേറെ ഒരു ഇനമായിട്ട് കിട്ടുമല്ലോ, അങ്ങനെയാണ്. അപ്പോൾ ഇതാണ് ആ മാങ്ങ കേട്ടോ. എന്താണെങ്കിലും ചന്തമുള്ളൊരു മാങ്ങയാണ്.